എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ശക്തമായ ഒരു സന്ദേശമാണ്. യേശുവിന്റെ സന്ദേശം. നീ ഇന്നു മുതൽ വിജയശ്രീലാളിതനാകും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ വിജയമാക്കി മാറ്റാമെന്നതിനെക്കുറിച്ച് എന്താണിതിൽ പറയുന്നതെന്ന് നമുക്ക് ശരിക്കുമൊന്ന് നോക്കാം. അപ്പോ ഈ ഒരു നേരിട്ടുള്ള സംസാരമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതിൽ പറയുന്ന ഓരോ ഉറപ്പും വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് നമുക്കുവേണ്ടി മാത്രം തരുന്ന ഒരു വാഗ്ദാനം പോലെ തോന്നും. ഇനി നോക്കൂ, ഇതിലെ ആദ്യത്തെ വാഗ്ദാനം എന്താണെന്നോ? അത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒറ്റയടിക്ക് മാറ്റിത്തരാം എന്നല്ല, മറിച്ച് ഞാൻ കൂടെയുണ്ട് എന്നൊരു ഉറപ്പാണ്. നമ്മൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സമയങ്ങളില്ലേ, ആ ഒരു തോന്നലിനെയാണ് ഇതാദ്യം തന്നെ ഇല്ലാതാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, ദൈവം എപ്പോഴും കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ കഷ്ടപ്പാടൊക്കെ? ഈ സന്ദേശം അതിന് തരുന്ന മറുപടി കൊള്ളാം. അതായത് ഈ വരുന്ന ബുദ്ധിമുട്ടുകളൊന്നും നമ്മളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നമ്മളെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ, കുറച്ചുകൂടി പക്വതയുള്ളവരാക്കാൻ വേണ്ടിയുള്ള ഓരോ ടെസ്റ്റുകളാണ്. അതായത് നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് പോലും ഒരു ദൈവികമായ ഉദ്ദേശമുണ്ട് എന്നാണ് ഈ സന്ദേശം പറയുന്നത്. ചുരുക്കി പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ വെറുതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. നമ്മുടെ നെഗറ്റീവ് അനുഭവങ്ങളെ ആ വലിയ വിജയത്തിലേക്കുള്ള സ്റ്റെപ്പുകളായിട്ട് ഇത് മാറ്റിത്തീർക്കുകയാണ്. നമ്മളെ തകർക്കാനല്ല, നമ്മുടെ സ്വഭാവം രൂപപ്പെടുത്താനാണ് ഈ പരീക്ഷണങ്ങളൊക്കെ എന്നിത് കൃത്യമായി പറയുന്നുണ്ട്. താങ്ങാൻ പറ്റുന്നതിലുമപ്പുറം ഒന്നും വരില്ലെന്നും ഉറപ്പുതരുന്നു. എന്നിട്ട് പറയുന്ന ഈ വാചകം കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷ വരില്ലേ? നിന്റെ വിജയത്തിന്റെ കാഹളം മുഴങ്ങാൻ ഇനി അധികം സമയമില്ല. അതായത് ആ കഷ്ടപ്പാടിന്റെ സമയം തീരാറായി, വിജയം തൊട്ടടുത്ത് തന്നെയുണ്ട് എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തലാണിത്. വെറും മാനസികമായൊരു സമാധാനം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ചില വാഗ്ദാനങ്ങളും ഈ സന്ദേശത്തിലുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ കരിയർ, പഠിത്തം, ബിസിനസ് ഈ കാര്യങ്ങൾ നോക്കാം. ഇവിടെ വെറും ഭൗതികമായ വിജയമല്ല, മറിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ദൈവിക ജ്ഞാനമാണ് വിജയത്തിലേക്കുള്ള താക്കോലായി വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത് വെറും വിജയമല്ല, മറിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഒരു പ്രത്യേക ജ്ഞാനം കിട്ടും എന്നാണ്. മറ്റുള്ളവർക്ക് ഇത് നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും നമുക്ക് സാധിക്കാൻ പറ്റും. നമ്മുടെ ഒരു കഷ്ടപ്പാടും വെറുതെയാവില്ല, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കും എന്നൊക്കെയാണ് ഉറപ്പ്. ഇനി അടുത്തത് ഒരുപക്ഷേ നമ്മളിൽ പലരുടെയും ഏറ്റവും വലിയ ടെൻഷൻ, പണം, സാമ്പത്തികം. കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു മോചനം ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ പാത്രങ്ങൾ കാലിയായിരിക്കില്ല, മറിച്ച് കവിഞ്ഞൊഴുകുമെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് കിട്ടുമെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാൻ പോലും നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ, പണത്തിന്റെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യം അല്ലേ? ഇവിടെ രോഗങ്ങളെയും വേദനകളെയും പറ്റി നേരിട്ടാണ് സംസാരിക്കുന്നത്. ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. ഡോക്ടർമാർ പോലും കൈവിട്ട അവസ്ഥയിൽ അത്ഭുതകരമായ സൗഖ്യമുണ്ടാകും. മാനസിക സമ്മർദ്ദം മാറി സമാധാനം വരും, ആയുസ് കൂടും എന്നൊക്കെയാണ് വാഗ്ദാനങ്ങൾ. അവസാനമായി ഈ വാഗ്ദാനങ്ങളെല്ലാം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായ കുടുംബത്തിലേക്കും എത്തുകയാണ്. നമ്മുടെ വീടിന് മാലാഖമാരുടെ കാവലുണ്ടാകും, പ്രിയപ്പെട്ടവർ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടും, മക്കൾ ലോകത്തിന് വെളിച്ചമായി മാറും, ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമുണ്ടാകും എന്നു വേണ്ട തലമുറകളോളം ഈ അനുഗ്രഹം നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടതെല്ലാം ഭൗതികമായ കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മീയമായൊരു മാറ്റത്തിനുള്ള വഴികളും ഈ സന്ദേശത്തിലുണ്ട്. ജ്ഞാനം, ക്ഷമ, പ്രാർത്ഥന ഇവയുടെ ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ടു തരം ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെയൊക്കെ ബുദ്ധിയും കൗശലവും വെച്ചുള്ള ലൗകിക ജ്ഞാനം. അത് ചിലപ്പോൾ നമ്മളെ ചതിയിലേക്ക് നയിക്കാം. എന്നാൽ ദൈവിക ജ്ഞാനം അങ്ങനെയല്ല. അത് നമുക്ക് കാണാൻ പറ്റാത്ത സാധ്യതകൾ കാട്ടിത്തരും, ചതിയന്മാരിൽ നിന്ന് നമ്മളെ രക്ഷിക്കും, ആരുടെ മുന്നിൽ എന്ത് സംസാരിക്കണമെന്നുവരെ അത് നമുക്ക് പറഞ്ഞുതരും. ഇനി കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവർക്ക് അവർക്ക് വലിയൊരു ആശ്വാസമാണീ ഭാഗം. നമ്മുടെ പഴയ തെറ്റുകളും പാപങ്ങളുമെല്ലാം പൂർണ്ണമായും മറന്നു, ക്ഷമിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ കുറ്റബോധം നമ്മുടെ സന്തോഷം കളയാൻ അനുവദിക്കരുത്. പഴയ വീഴ്ചകളെല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റുമെന്നൊരുറപ്പും കൂടിയുണ്ട്. അപ്പോ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? അതിനുള്ള വഴിയാണ് പ്രാർത്ഥന. ഇതൊരു ചടങ്ങല്ല, മറിച്ച് സ്നേഹത്തോടെയുള്ളൊരു സംഭാഷണമാണ്. നമ്മൾ സംസാരിക്കുക, എന്നിട്ട് നിശബ്ദമായി കേൾക്കുക. അപ്പോൾ നമുക്ക് വേണ്ട വഴികൾ കാണിച്ചു തരും. മലകളെ മാറ്റാൻ പോലും ശക്തിയുള്ള ഒരായുധമായാണ് പ്രാർത്ഥനയെ ഇവിടെ പറയുന്നത്. ഇത്രയും ഗംഭീരമായ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. എന്താണത്? അത് വിശ്വാസമാണ്. ഒരേയൊരു കാര്യം, നമ്മുടെ കൺമുന്നിൽ കാണുന്ന സാഹചര്യങ്ങൾ എത്ര മോശമാണെങ്കിലും ഈ വാഗ്ദാനങ്ങളിൽ അവ നടക്കുമെന്ന കാര്യത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. അത് മാത്രം മതി. അങ്ങനെ അവസാനം ഈ സന്ദേശം അതിന്റെ ഏറ്റവും ശക്തമായ പ്രഖ്യാപനത്തിലെത്തുന്നു. സമാധാനത്തോടെ ഇരിക്കുക, നീ ഇന്നു മുതൽ വിജയശ്രീ ലാളിതനാകും. ശ്രദ്ധിച്ചോ, നാളെ മുതൽ എന്നല്ല, ഇന്നു മുതൽ. വിജയം എന്നത് ഒരു ഭാവിയിലെ കാര്യമല്ല, അത് ഇപ്പോൾ തുടങ്ങുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇതുപോലെ ഒരു ഉപാധികളുമില്ലാത്ത ഉറപ്പുകളും വിജയം ഉറപ്പാണെന്നുമുള്ളൊരു സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ നോക്കിക്കാണുന്ന രീതിക്ക് എന്തു മാറ്റം വരും? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്. നന്ദി.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.